വാപ്പാടെയും ഉമ്മാടെയും മുന്നിൽ നിന്റെ ശബ്ദമുയർന്നാൽ, നിന്റെ മാതാപിതാക്കളുടെ മുന്നിലെങ്ങാനും നിന്റെ ശബ്ദമുയർന്നാൽ കഴിഞ്ഞടാ സഹോദരാ, നിന്റെ ദുനിയാവും പോയി, നിന്റെ ആഖിറവും പോയി, സർവ്വതും നഷ്ടപ്പെടുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, ആരെങ്കിലും മൂന്ന് പാപങ്ങൾ ചെയ്താൽ അവന് മരണത്തിന് ശേഷമല്ല ശിക്ഷയുള്ളത്, ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു ശിക്ഷ കൊടുക്കുകയാണ്. ഈ ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ തുടങ്ങുകയാണ്. അത് കഴിഞ്ഞാണ് മരണസമയത്ത് ശിക്ഷ, ഖബറിന്റെ അകത്ത് ശിക്ഷ, പരലോകത്ത് ശിക്ഷ, നരകത്തിലെ ശിക്ഷ. മോനെ, ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു ശിക്ഷ തരുന്ന പാപങ്ങളിൽപ്പെട്ട ഒരു പാപമാണ് തന്റെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നത്, തന്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നത്. അവൻ അള്ളാഹു ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഉമ്മാനോട് കയർക്കുന്നവരുണ്ട്, വാപ്പാനോട് കയർത്ത് സംസാരിക്കുന്നവരുണ്ട്, മാതാപിതാക്കളെ തല്ലുന്നവരുണ്ട്. ഈ സദസ്സിലിരിക്കുന്ന വിദ്യാർത്ഥികളോട് ഞാൻ പറയുകയാ, ആ ചെറിയ കുട്ടികളുണ്ടല്ലോ, പടച്ചവനെ ഉമ്മാനോട് കയർത്തു സംസാരിക്കുന്ന മക്കളുണ്ടല്ലോ, എടാ ചെറുപ്പക്കാരാ, ഉമ്മാന്റെ മുന്നിൽ നിന്റെ ശബ്ദമുയർത്തരുത്, ഉമ്മാടെ മുന്നിൽ നിന്റെ ശബ്ദമുയർത്തരുത്. ഉമ്മ ഒരു സ്ഥലത്ത് പോകണ്ട എന്ന് പറഞ്ഞാ പോകരുത്, വാപ്പ ഒരു സ്ഥലത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞാ പോകരുത്. അത് എവിടേക്കാണെങ്കിലും പോകണ്ട. ഉസ്താദേ പോയാൽ എന്തു ചെയ്യും? ഉമ്മ പറഞ്ഞു കളിക്കാൻ പോകണ്ട, ഫുട്ബോൾ കളി കാണാ പോകണ്ട, കറങ്ങാൻ പോകണ്ട, ടൂറിന് പോകണ്ട. ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞാ പിന്നെ നീ പോകരുത്. അപ്പോ നീ ചോദിക്കും, ഉസ്താദേ പോയാൽ എന്ത് സംഭവിക്കും? മോനെ, നിനക്കൊക്കെ ഞാനൊരു ചരിത്രം പറയാ. ഈ സദസ്സിലിരിക്കുന്ന ചെറിയ വിദ്യാർത്ഥികളുണ്ടല്ലോ, ചെറുപ്പക്കാരുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളുണ്ടല്ലോ, നിങ്ങൾക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരാ. ഉമ്മ പറയുന്നത് അനുസരിക്കാത്തവർക്ക് റബ്ബ് കൊടുത്ത ഒരു ചരിത്രം പറയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്നെ പോലെ ഫതിലെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ജീവിച്ചിരുന്നു. അല്ലാഹുവേ, വാപ്പ മരണപ്പെട്ടു പോയി, വാപ്പ മരണപ്പെട്ടു പോയി, ഉമ്മ മാത്രമേ ഉള്ളൂ. ഫതിലെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നിന്നെ പോലെ യുവത്വത്തിന്റെ നടുവിൽ നടന്ന ചെറുപ്പക്കാരനാണ്. അവസാനം ഫതിലെന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് കൂട്ടുകാര് മുഴുവനും പറഞ്ഞു, ഫതിലേ, ഞങ്ങളെല്ലാവരും കൂടെ മക്കത്ത് പോകാൻ തീരുമാനിച്ചു. ഞങ്ങളെല്ലാവരും ഉംറയ്ക്ക് പോകുകയാണ്. നീ ഞങ്ങളുടെ കൂടെ വരുന്നോ ഫളിലേ? ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ എന്റെ ഉമ്മാനോട് ചോദിച്ചിട്ട് പറയാം, ഞാൻ എന്റെ ഉമ്മയോട് ചോദിച്ചിട്ട് പറയാ. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് ഓടി വന്നിട്ട് തന്റെ പ്രിയപ്പെട്ട മാതാവിനോട് അവിടെന്ന് ചോദിക്കുന്ന, ഉമ്മാ, കൂട്ടുകാര് മുഴുവനും മക്കത്ത് പോവുകയാ, ഞാനും കൂടെ പോകട്ടെ ഉമ്മ? ഉംറ ചെയ്യണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ടുമ്മ. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് ഉമ്മ പറഞ്ഞു, എന്റെ പൊന്നുമകന് പോകണ്ട, നീ പോയാ എനിക്കാരുമില്ലല്ലോ, എന്നെ ആരാണ് നോക്കുന്നത്? അതുകൊണ്ട് എന്റെ മോൻ പോകണ്ട, പിന്നീടൊരു സമയത്ത് പോകാമെന്ന് ഉമ്മ എവിടെന്ന് പറയുകയാണ്. ഫളിലിന് വല്ലാത്ത വിഷമമുണ്ടായി. പക്ഷേ അവിടെന്ന് കാണിച്ചില്ല. കൂട്ടുകാരുടെ മുന്നിൽ പോയിട്ട് പറഞ്ഞു, എന്റെ ഉമ്മ എനിക്ക് അനുവാദം തന്നില്ല. കൂട്ടുകാര് കളിയാക്കുകയാ, കള്ളുകുടിക്കാനും വ്യഭിചരിക്കാനും ഒന്നുമല്ലടാ നിന്നെ വിളിച്ചത്, മക്കത്ത് പോയിട്ട് ഉംറ ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇതിന് പോലും നിന്റെ ഉമ്മ അനുവാദം തരുന്നില്ലല്ലോ. കൂട്ടുകാര് മുഴുവനും അവിടെന്ന് കുത്തുവാക്കു പറയുകയാണ്. അവര് പറഞ്ഞു, നീ വരുന്നെങ്കിൽ വാടാ എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാര് മുഴുവനും പോകുകയാണ്. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. രണ്ടാമതും ചോദിച്ചു, ഉമ്മാ, എല്ലാ